നമസ്തേ. നൈസ് ആക്ഷൻ മീഡിയയിലൂടെ നിങ്ങൾക്ക് പുതുവത്സര ആശംസകൾ. 2026-ലേക്കുള്ള പ്രവേശനം ജാഗ്രതയോടുകൂടി ആയിക്കോട്ടെ. കാരണം ആരോഗ്യമാണ് ഏറ്റവും മുഖ്യം. ശരീരമാദ്യം ഖലു ധർമ്മസാധനം. പക്ഷേ നമ്മുടെ ആരോഗ്യത്തെ വ്യാപാരമാക്കി കോടികൾ കൊയ്യാൻ പല കണ്ണുകളും കേരളത്തിലേക്ക് ഉറ്റുനോക്കുന്നു. പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം വരും. വ്യാപാര വ്യവസായ ശൃംഖലയിൽ, ആരോഗ്യ മേഖലയിൽ 3000 കോടി രൂപ ഒഴുകുന്ന വിദേശികളുടെ, എന്താ സുഖമല്ലേ കേൾക്കുമ്പോൾ. ആരോഗ്യമെന്നാൽ ഒരു ആശുപത്രി പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അല്ലാതെ കോടികളുടെ ആധുനിക എക്യുപ്മെന്റ്സ് വെച്ചുകൊണ്ടുള്ള നമ്മുടെ അവയവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറിച്ചു വിൽക്കുന്ന വ്യാപാരവും അല്ല ആരോഗ്യം എന്ന് പറയുന്നത്. നിങ്ങൾ ജാഗരൂകരാകുക. അതിന് നിങ്ങൾ അറിയേണ്ടത് ഭക്ഷണമാണ് പ്രാണൻ. മിനിമം ഒരു പഴയ പൊട്ടിപ്പോയ ബക്കറ്റിലെങ്കിലും ഒരു തക്കാളിയോ ഒരു പച്ചമുളകോ എങ്കിലും സ്വന്തമായിട്ട് കൃഷി ചെയ്തു കഴിഞ്ഞാൽ അത്രയും ആരോഗ്യം നമുക്ക് സ്വന്തമായിരിക്കും. ഇതാണ് നിങ്ങൾ അറിയേണ്ടത്. ശുദ്ധമായ കുടിവെള്ളം, ശുദ്ധമായ ഭക്ഷണം. ഫ്രീ എന്നുള്ളൊരു വാക്ക് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഏത് ഫ്രീയിലും ഒരു കെണി ഉണ്ടാവും. ഇത് കട്ട് ചെയ്തോട്ടെ. ഫോർട്ടിഫൈഡ് റൈസ് ഫ്രീ വേണ്ട. നമുക്ക് നമ്മുടെ നാട്ടിലെ കൃഷിയിടങ്ങളിൽ പോയി ഉണ്ടാക്കുന്ന നല്ല വിത്തിനങ്ങളിൽ നിന്നുണ്ടാവുന്ന അരി വാങ്ങുക. കാശ് കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല. ശരീരമാദ്യം ഖലു ധർമ്മസാധനം. ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടത് നമ്മുടെ ശരീരത്തിലേക്ക് അകത്തേക്ക് വിടുന്നതിനാണ്. അകത്തേക്ക് വിടുന്നത് പരീക്ഷിക്കാനോ നിരീക്ഷിക്കാനോ യാതൊരു സംവിധാനവും വിടില്ല. നേരെ മറിച്ച് പുറത്തോട്ട് പോകുന്നതിനെ കുറിച്ച് നോക്കാനും സൂക്ഷ്മവാദം നടത്താനും അതിന്റെ ടെസ്റ്റ് ചെയ്യാനും കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ മുടക്കിയേക്കുന്നത്. അതൊക്കെ തന്നെ കലിയുഗ വിരോധാഭാസങ്ങളാണ്. അകത്തു പോകുന്ന വെള്ളത്തിനെ കുറിച്ചോ അകത്തു പോകുന്ന ആഹാരത്തിനെ കുറിച്ചോ അകത്തു പോകുന്ന എണ്ണകളെ കുറിച്ചോ നിരീക്ഷിക്കാനോ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് നൽകാനോ ഉള്ള പരിമിതികളാണ് സർക്കാർ പറയുന്നത്. പരിമിതമായ സൗകര്യങ്ങളെ ഉള്ളെന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60% പാല് ഇന്ത്യയിൽ കിട്ടുന്നത് കൃത്രിമമായിട്ട് അവനവന്റെ ലാബറട്ടറിയിൽ ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾ ജാഗരൂകരാകുക. നമ്മുടെ രാവിലത്തെ പ്രയാണം ഓഫീസിലേക്കും തിരിച്ച് വൈകിട്ട് ക്ഷീണിതനായിട്ട് വരാനും അല്ലാതെ ഒന്നോ രണ്ടോ മണിക്കൂറെങ്കിലും അവനവന് വേണ്ടി ജീവിക്കുക.
ഒന്ന്, ചെരുപ്പില്ലാണ്ട് അരമണിക്കൂർ നല്ല വെള്ളം കുടിച്ചിട്ട് സൂര്യപ്രകാശത്തിൽ നടക്കുക. കാര്യം നിങ്ങൾ കഴിക്കുന്ന ഒരു വൈറ്റമിൻ ഡി ഗുളികയും നിങ്ങളുടെ ശരീരത്തിന് സ്വാംശീകരിക്കാനുള്ള കഴിവില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കിഡ്നികൾ അടിച്ചു പോകും. അതുപോലെ നിങ്ങളുടെ ഓരോ അവയവങ്ങൾ പോകുമ്പോൾ കോടീശ്വരന്മാരുടെ കീശ വീർക്കുകയാണ്. ഇത് തന്നെയാണ് എനിക്ക് മദ്യപാനികളോടും പറയാനുള്ളത്. ഒരു മദ്യപാനിയും ഇന്നേ വരെ ചെറ്റപ്പരയിൽ നിന്ന് മാറിയിട്ടില്ല. നേരെ മറിച്ചോ മദ്യം വിൽക്കുന്നവൻ കോടീശ്വരനാകുന്നു, മദ്യ ഉൽപാദകൻ കോടീശ്വരനാകുന്നു. നിങ്ങൾ സ്വയം നിയന്ത്രിക്കുക. അവനവന്റെ സന്താനങ്ങളോടൊപ്പം അവനവന്റെ ഭാര്യയോടൊപ്പം വീട്ടിൽ കഞ്ഞി വെച്ച് മൺകലത്തിൽ കഴിച്ചാൽ ആ ആനന്ദം ഈ അവിടെ പോയിരുന്ന മദ്യം കഴിച്ച് നിങ്ങളുടെ ലിവർ നശിപ്പിച്ചാൽ കിട്ടില്ല എന്നുള്ള സത്യസന്ധമായ വികാരത്തിലേക്ക് നിങ്ങൾ വരിക. സാധാരണ പണി ചെയ്യുന്നവർക്ക് ധാരണയുണ്ട്, ഞങ്ങൾ മേലനങ്ങി പണിയെടുത്തു, അപ്പൊ വൈകിട്ട് രണ്ട് പെഗ് അടിച്ചാൽ ഈ പെഗ് ഒന്നും നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല, നിങ്ങളുടെ ആരോഗ്യം കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. ഇതൊക്കെയാണ് 2026-ൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സ്വന്തമായി കുറച്ചെങ്കിലും പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക, വിഷരഹിതമായ പച്ചക്കറികൾ. പ്രത്യേകിച്ച് ഹൗസിംഗ് കോളനികളിലൊക്കെ ഇപ്പൊ സർക്കാരിന്റെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ കണ്ടമാനം ധനസഹായങ്ങളുണ്ട്. ഒരു വാഴയെങ്കിൽ ഒരു വാഴ, ഒരു പച്ചമുളകെങ്കിൽ ഒരു പച്ചമുളക്, ഈ വിത്ത് വെച്ച് ഒരു പാവയ്ക്ക അല്ലെങ്കിൽ ഒരു പയറ്, ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ 3.5 കോടി ജനങ്ങൾ ഉണ്ടാക്കുമ്പോൾ 100 ഗ്രാം വെച്ച് കണക്ക് കൂട്ടിയാലും ഒരു ദിവസം 35 ലക്ഷം ടണ്ണ് വരില്ലേ? അപ്പൊ ഈ രീതിയിൽ കൂടെ നിങ്ങൾ ജാഗരൂകരാകുക. ജാഗ്രത്. നന്ദി, നമസ്കാരം.